എന്ത് പെട്ടെന്ന്
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട്. ഇപ്പോൾ രാവിലെ ഇന്നലെ കുറച്ച് രണ്ട് മൂന്ന് മുയലിനെയൊക്കെ കിട്ടി. അങ്ങനെ അത് രാവിലെ മക്കൾ മുയലിനെ കളിപ്പിക്കണ ഇതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവർ നല്ല ഹാപ്പിയായിട്ട് കളിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, സാധാ നമ്മുടെ ദോശയുണ്ടല്ലോ, സാധാ ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ ഇതാ മോന് ഇന്ന് പോകണം കേട്ടോ, മോക്കൊന്ന് പോകണ്ട, അവൾക്ക് എക്സാം ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവധിയാണ് കേട്ടോ. അപ്പോൾ മോന് പോ കഴിക്കാൻ വേണ്ടി ഇതാ ഞാൻ ദോശയും ചമ്മന്തിയൊക്കെ എടുത്ത് വെച്ച് അവൻ കഴിച്ചിട്ടാണ് ഇനി ഞാൻ തന്നെയാണ് അവനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കുന്നത്. അപ്പം ഞാൻ ദാ കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ച് അവനെ വിളിക്കുകയാണ്. അപ്പം ദാ അവൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കഴിച്ചിട്ട് മോനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയിട്ടാണ് അടുത്ത ജോലിയൊക്കെ ചെയ്യാനുള്ളത്. അങ്ങനെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കി, ഞാനും മോളും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ കിച്ചണൊക്കെ ഒന്ന് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് ഇട്ടിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ മുയലിനെ വാങ്ങിക്കാൻ പോയില്ലേ, ആ സമയത്ത് കുറച്ച് സവാളയും നാരങ്ങയും നെല്ലിക്കയൊക്കെ കണ്ടിങ്ങനെ വഴിയോരത്ത് വെച്ചിരിക്കുമല്ലോ, അങ്ങനെ കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ അതിൽ നിന്ന്. അപ്പം നമ്മൾ ഇതുപോലെ ഒത്തിരി സവാളയൊക്കെ വാങ്ങിച്ചാൽ ഇതുപോലെ തന്നെ കൊണ്ടിടാതെ ഒന്ന് ഉണക്കിയിട്ടൊക്കെ ഇടുമ്പം അത് ഒത്തിരി നാൾ കേടാകാതെ ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ച് നല്ല വെയിലുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഉണക്കിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചൂട് സമയമല്ലേ, നാരങ്ങയൊക്കെ വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് എപ്പോഴാണ് വെള്ളം കുടിക്കാൻ തോന്നുന്നത്, അപ്പോൾ അതെടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ നാരങ്ങ വെച്ചിരുന്നാൽ നമുക്ക് കേട് ആയിപ്പോവും. അതുകൊണ്ട് ഇതുപോലെ ഒരു ബോട്ടിലിൽ കുറച്ച് വെള്ളമൊക്കെ നിറച്ചിട്ട് അതിൽ ഞാൻ ഈ നാരങ്ങ ഇട്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് തന്നെ കിട്ടും, എത്ര ദിവസമായാലും ചീത്തയാവില്ല. പിന്നെ നെല്ലിക്ക ഒന്ന് ഉപ്പിലൊക്കെ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാം എടുത്ത് വെച്ച്. അപ്പോഴാണ് എൻ്റെ ഉള്ളി സ്റ്റാൻഡൊന്ന് നോക്കിയപ്പം കുറച്ചധികം ചെറിയ ഉള്ളിയുണ്ട്. അപ്പോൾ അതും ഒന്ന് ഉണക്കണം, പിന്നെ സ്റ്റാൻഡും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഈസ്റ്ററൊക്കെ ആവുകയല്ലേ, അപ്പോൾ ക്ലീനിങ്ങൊക്കെ ചെറുതായിട്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുമ്പം നമുക്കങ്ങ് ബുദ്ധിമുട്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സ്റ്റാൻഡും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഈ ഉള്ളിയും സവാളയെല്ലാം ഒന്ന് വെയിലത്തിട്ട് ഉണക്കി ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒത്തിരി അങ്ങ് ഇരിക്കുകയും ചെയ്യും. അങ്ങനെ അതാ പുറത്തിറങ്ങാൻ വയ്യ കേട്ടോ, നല്ല വെയിലാണ്. അപ്പോൾ ഇതുപോലൊരു മേശയുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശകലം പൊട്ടിയതായതുകൊണ്ട് ഇതുപോലെ ഞാൻ അരി ഉണക്കാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണക്കാനുണ്ടെങ്കിൽ എടുത്തിടും. ഇപ്പോൾ നമുക്ക് മേശയൊന്നും ഇല്ലെങ്കിൽ നല്ല തുണിയോ പായോ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ട് ഇതുപോലെ എല്ലാം ഉണക്കി സൂക്ഷിക്കാം. ഒത്തിരി നാൾ നല്ല കേടാകാതെ ഇരിക്കുകയും ചെയ്യും. നമ്മൾ ഒത്തിരി പേരൊന്നും ഇപ്പോഴത്തെ വീടുകളിലില്ല, കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ച് ഇതുപോലെ വെയിലത്തൊന്ന് ഉണക്കി വയ്ക്കുകയാണെങ്കിൽ ഒത്തിരി നാളിരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഉണക്കി സൂക്ഷിക്കും. പിന്നെ അതാ ആ പ്ലാസ്റ്റിക്കൊക്കെ കഴുകി അത് പെട്ടെന്ന് എടുക്കണം, അത്രയ്ക്ക് വെയിലാണ്, ഇല്ലെങ്കിൽ അത് കളറെല്ലാം മങ്ങും. അപ്പം ഞാൻ അതൊക്കെ ഇട്ടിട്ട് വന്ന് പിന്നെ നെല്ലിക്ക ഒന്ന് ഉപ്പിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ വീണ്ടും പിന്നെ പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ അതങ്ങ് നിൽക്കും. അങ്ങനെ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉപ്പിട്ടിട്ട് നമ്മൾ നല്ല എരിയും മണമുള്ള മുളകുണ്ടല്ലോ അതൊന്ന് നടുകെ കീറി ആ വെള്ളത്തിലിട്ട് കൊടുക്കുക. വെള്ളം ഒത്തിരി തിളക്കല്ല്, അപ്പം നെല്ലിക്ക വെന്ത് പോവും. ചെറിയ ഒന്ന് ചൂടായാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ നെല്ലിക്കയും കൂടെ ഒന്ന് മൊത്തം അതിലേക്കിട്ട് കഴുകി വൃത്തിയാക്കിയ നെല്ലിക്കയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് തോന്നി, അങ്ങനെ ഞാൻ അത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് മാറ്റി വയ്ക്കണം കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഓരോന്ന് കഴിക്കുമ്പോൾ നല്ല ഹെൽത്തി ആണല്ലോ. അങ്ങനെയാണ് ഞാനിത് വാങ്ങിച്ച് വെച്ചത്. പിന്നെ ഞാൻ വിചാരിച്ച് നല്ല ക്ഷീണമായി നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. നല്ല കളർഫുൾ നാരങ്ങ വെള്ളമാണ് കേട്ടോ. അപ്പം നാരങ്ങ തോടൊക്കെ കളഞ്ഞ് അതിലേക്കിട്ട് ഒരു ക്യാരറ്റും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും മധുരത്തിന് പഞ്ചസാരയും ഒരല്പ വെള്ളവും കുറച്ച് ചേർത്ത് നല്ലതായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി നാരങ്ങ വെള്ളമാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ ഇഞ്ചിയുടെ ടേസ്റ്റും മധുരവും എല്ലാം നല്ല ടേസ്റ്റാണ്. ഓറഞ്ച് ജ്യൂസിൻ്റെ കളറുണ്ടല്ലേ, നമുക്ക് കെമിക്കലൊന്നും ചേർക്കാതെ കളർഫുള്ളായിട്ട് ഇതുപോലെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാം പറ്റും. അങ്ങനെ ഞാനും മോളുമല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ട് ഗ്ലാസ് ഉണ്ടാക്കി കുടിച്ച്. അപ്പോൾ കുടിച്ചിട്ടൊന്ന് പുറത്തിറങ്ങിയതാ. ഞാനിവിടെ നട്ടിരിക്കുന്ന കുറച്ച് ചീരയാണ് കേട്ടോ. അപ്പോൾ ചീരയ്ക്ക് നല്ല ഒരു വളം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെയുള്ള വേസ്റ്റൊക്കെ വെച്ചുണ്ടാക്കുന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഇടയ്ക്കൊക്കെ എനിക്കിതുപോലെ ചീര കട്ട് ചെയ്തെടുക്കും കിട്ടും. നമ്മൾ ആവശ്യത്തിനുള്ളത് നമുക്ക് തന്നെ ഇതുപോലെ മുറ്റത്തു നിന്നൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരിക്കില്ലേ. അങ്ങനെ ഞാൻ കുറച്ച് ചീരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതിന് വെള്ളമൊക്കെ ഒന്ന് ഒഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം ഒഴിച്ച് പിന്നെ ഇതാ നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. ഒത്തിരി കറിവേപ്പുണ്ട് എനിക്ക്. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് പുളിപ്പിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അത് നമുക്കിതുപോലെ എല്ലാ പച്ചക്കറി തോട്ടത്തിലും ഒഴിക്കാവുന്നതാണ് കേട്ടോ. കീടങ്ങളൊന്നും വരില്ല. അത് നല്ലൊരു വളമാണ് കേട്ടോ. നമുക്കൊത്തിരി പൈസയൊന്നും കൊടുക്കാതെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. അതിൻ്റെ ആഫ്രിക്കൻ മല്ലി അതെല്ലാം വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ ചീരയൊക്കെ കൊണ്ട് ഇതാ കിച്ചണിൽ വന്ന് ഇനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഒരു പരിപാടിയും ആയില്ല കേട്ടോ. രാവിലത്തെ കാര്യങ്ങളാണ് ചെയ്തത്. പിന്നെ അതാ ഉച്ചയ്ക്ക് ഇന്ന് പിന്നെ ഞാൻ കുക്കറിൽ തന്നെ ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ച് അരിയെല്ലാം നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ അടുപ്പത്താണെങ്കിൽ രാവിലെ ഇടണം, അപ്പോഴേ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് കുക്കറിലാകുമ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ ഇന്ന് അടുപ്പൊന്നും കത്തിക്കാൻ നിന്നില്ല, കുക്കറിൽ തന്നെ ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ച്. ഇതാ കുറച്ചരി മതി കേട്ടോ, നമ്മൾ ഉച്ചയ്ക്ക് മാത്രമേ ഊണ് കഴിക്കാറുള്ളൂ. അങ്ങനെ അതെല്ലാം വെച്ച് പിന്നെ അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ച് അവിയലിനുള്ള പച്ചക്കറിയൊക്കെ കട്ട് ചെയ്താ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട അരപ്പ് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് നല്ല ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് വേകാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അപ്പം നമ്മൾ ഇതുപോലെ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും മൺചട്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പം ഇന്ന് എല്ലാവരും പറയുന്നതാണ് മൺചട്ടിയിൽ പാചകം ചെയ്യുന്നതാണ് ഹെൽത്തി എന്ന്. അപ്പം ഞാനിപ്പോൾ മാക്സിമം മൺചട്ടിയൊക്കെ വാങ്ങിച്ച് വയ്ക്കാറുണ്ട്. നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ വാങ്ങിച്ചാൽ മതി കേട്ടോ. അങ്ങനെ അത് ഈ ചീരയെല്ലാം അതാ കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ ചീര ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുപോലെ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കൊരു പിടി അരി ഇട്ട് കൊടുക്കാം. അരി ഒന്ന് പൊട്ടി നല്ലതായിട്ട് വരുമ്പോൾ നമ്മുടെ ഈ ചീരയും കൂടെ ഇട്ട് അതിനുള്ള അരപ്പുണ്ടല്ലോ, തോരത്തിനുള്ള അരപ്പും കൂടെ ഒന്ന് ഇട്ട് മൂടി വയ്ക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ അടിപൊളി ചീരത്തോരനാണ് കേട്ടോ. അരി ഇട്ടപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അത് നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞു വരും. അപ്പോൾ നമ്മുടെ ചീരത്തോരനും അവിയലൊക്കെ റെഡിയായി. അപ്പോൾ അതാ കുക്കറിൽ ചോറൊക്കെ വെച്ച് ചീരയും തോരനും അവിയലൊക്കെ റെഡിയായി. ഇനി ഒരു മീൻ കറിയും കൂടെ വയ്ക്കണം. പിന്നെ ഇവിടെയൊക്കെ കുറച്ചൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടണം കേട്ടോ. കപ്പലണ്ടി തുടക്കിയുണ്ട്. അപ്പം അത് അതൊക്കെയാണ് ഇന്നത്തെ ജോലികൾ. അപ്പോൾ വീഡിയോയും ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.